Hello, good morning. Ratheesh Parappanangadi. ഞാനിപ്പോ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കണേ നമ്മളൊരു സുഹൃത്തിന്റെ വീടിന്റെ ഒരു ഭംഗിയാണ്. അത് നോക്കുക നിങ്ങൾ എല്ലാവരും. അതിന്റെ ഇന്റീരിയർ വർക്ക്, അതിന്റെ വീടെന്നെ നോക്കൂ, ജസ്റ്റ് നോക്കിയാ അറിയാം. അതിന്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണാം, സ്കിപ്പ് അടിക്കാതെ ഒന്ന് കാണാം.
ഹലോ കൂട്ടുകാരെ, ഇതാണ് നമ്മളെ ജിതിൻ ബ്രോൻ്റെ വീട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടേജ് എന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. നമുക്ക് ജിതിൻ ബ്രോ പറഞ്ഞതെന്ന് വെച്ചാൽ നൈറ്റിലൊന്ന് വന്ന് എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഹൗസ് വാമിങ്ങും കാര്യത്തിനൊക്കെ നമ്മളിവിടെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഈ ഡോറ് കണ്ടോ, ഡോറ്, ഈ ഡോറ് കണ്ടോ, അതേപോലെ തന്നെ ഈ മതിലിൻ്റെയൊക്കെ വർക്ക് കണ്ടോ, എന്താ നാച്ചുറാലിറ്റി. ഡയറക്റ്റ് കാണുമ്പോൾ ഭയങ്കരമാണ്. പിന്നെ ക്യാമറകൾ ക്യാമറകൾ വെച്ച് കഴിഞ്ഞാൽ ഇവരെ സേഫ്റ്റിക്കാണ്. ഇവരെ എന്നല്ല, നമ്മളൊരു വീടെടുക്കുകയാണെങ്കിൽ മാക്സിമം ക്യാമറകൾ വെച്ച് കഴിഞ്ഞാൽ ഒരു സേഫ്റ്റിയാണ്. പിന്നെ ഡോറ് കണ്ടോ, ഈ ഡോറിനൊരു പ്രത്യേകത കൂടി ഉണ്ട്, ഫിംഗറാണ്. ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ ഡോറ് ഓപ്പൺ ആവാം. അപ്പോൾ ജസ്റ്റ് ഇതാ ഡോറ് ഇതാ ഞാൻ ഉള്ളിൽ നിന്ന് തന്നെ തുറക്കുകയാണ്. ഇപ്പോൾ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഇതാ ഇതിൻ്റെ സൈഡ് ഭാഗം നിങ്ങൾ ജസ്റ്റ് കാണണം. വർക്ക് കണ്ടോ, ക്യാമറ, പിന്നെ ഈ ജസ്റ്റ് സൺസൈഡിൻ്റെ ഒക്കെ വർക്കുകളൊക്കെ വളരെ നാച്ചുറലായിട്ട് എന്ത് ഭംഗിയാണ്. ഈ കല്ലിൽ ചെയ്ത ഡിസൈനാണ് അടിപൊളിയായിട്ടുള്ളത്. ഈ ഡോറിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഗസ്റ്റിന് ഇരിക്കാനുണ്ട് ചെയർ സിറ്റ് ഔട്ടിൽ. ഈ ഡോറ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എൻട്രൻസിക്ക് വരുമ്പോൾ തന്നെ ഗസ്റ്റ് റെസ്റ്റ് റൂമുണ്ട്. അടിപൊളിയായിട്ട് സോഫ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കണ്ടോ അവിടുത്തെ പിക്ചർ കാര്യങ്ങളൊക്കെ കണ്ടോ, ഒരു എന്താ പറയുക, ഇൻറ്റീരിയർ വർക്കൊക്കെ നമുക്ക് പറയാൻ വാക്കുകളില്ല അങ്ങോട്ട്. അടിപൊളി. എന്താ ഇവിടെ ജസ്റ്റ് നമ്മൾ ഇരിക്കാൻ, ഇരുന്ന് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകത ഇവിടെ ഉണ്ട്. നേരെ ഫ്രണ്ടേജ് ടി വി ആണ്. നല്ല അടിപൊളിയായിട്ട് ടി വി കണ്ടിങ്ങനെ ഇരിക്കാം. ടി വിൻ്റെ മുകളിലത്തെ വർക്കൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ്, ഒരു രക്ഷയില്ലല്ലോ, അടിപൊളിയല്ലേ. ഇങ്ങനെ ജസ്റ്റ് നടന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു വ്യൂ വരുന്നുണ്ട്, കണ്ടോ, അടിപൊളിയല്ലേ. ഇനി ഇവിടെ നമ്മൾ കുറച്ചും കൂടി ഒരനക്കം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ ആറ് പേർക്ക് സുഖസുന്ദരമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. എക്സ്ട്രാ ചെയർ വേണമെങ്കിൽ രണ്ട് സൈഡിൽ നമുക്ക് ചെയ്യാം. പിന്നെ നേരെ കിച്ചൺ, കിച്ചണിലൊന്നും പറയണ്ട, അടിപൊളിയാണ്, നല്ല വർക്കാണ്. ഓരോ റേക്കും കാര്യങ്ങളും ഏഹ് അതിൻ്റെയൊക്കെ ഇൻറ്റീരിയർ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. പാത്രവും ഇതിനുള്ളിലൊക്കെ പാത്രങ്ങളൊക്കെ വെച്ച് കണ്ടോ, എന്ത് ഭംഗിയാണ് പാത്രങ്ങൾ വെച്ച്. ഏഹ് അടിപൊളിയല്ലേ, സൂപ്പറാണ്, പറയാൻ വാക്കുകളില്ല. ഇന്നിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഓരോ റേക്കിലും അതിഗംഭീരമായിട്ട് നല്ല വൃത്തി തന്നെയാണ് ഇവർ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ചെയ്ത ഇൻറ്റീരിയർ വർക്കോ സൂപ്പറാണ്, പറയാൻ വാക്കുകളില്ല. ഇവിടെയൊക്കെ ഡിസൈനാണ്, ഓരോ ചെറിയ സിമ്പിൾ ഡിസൈനുകളാണ്. കണ്ണാടി കാര്യങ്ങളൊക്കെ ഒക്കെ നല്ല അതിൻ്റേതായ ഭംഗിയുണ്ട്.
കണ്ടോ, ഇതിപ്പോൾ ബെഡ്റൂമത്തെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇപ്പോൾ ജസ്റ്റ് കാണിച്ചത്. നേരെ ബെഡ്റൂമിൽ കയറി കഴിഞ്ഞ ഉടനെ തന്നെ ബാത്റൂമൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. ടൈലായാലും ടൈൽ വർക്കായാലും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ റൂമുണ്ടോ, റൂമിലേക്ക് കഴിഞ്ഞാൽ നമ്മൾ മോർണിംഗിൽ എണീറ്റ് ഈ കർട്ടനൊന്ന് നീക്കാണ്ടല്ലോ, ആ സൂര്യൻ്റെ ഒരു പ്രകാശം വരുമ്പോൾ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ഒരു മോർണിംഗ് വൈബ് തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ടൂർ പോയ പോലത്തെ അവസ്ഥയാണ്. അത് മോർണിംഗിൽ അനുഭവിക്കണം. എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു കർട്ടനൊക്കെ കുടിക്കുമ്പോൾ ആ ഗ്ലാസ് ഇങ്ങനെ കർട്ടൻ നീക്കി ആ ഗ്ലാസ്സിലൂടെ സൂര്യൻ്റെ പ്രകാശം വരുമ്പോൾ ഉണ്ടാവുമല്ലോ, അതൊരു രക്ഷയില്ല, പറയാൻ വാക്കുകളില്ല. ഇവിടെ തന്നെ ഇൻറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം റൂമിൻ്റെ എന്ത് ഭംഗിയാണ്. ഇത് പൂജാ റൂമാണ് കേട്ടോ. ഈ പൂജാ റൂമിൽ നമ്മൾ പിന്നെ ഒരാൾ വീട്ടിലേതല്ല, അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ഒരു ഡോറ് മാത്രം ഓപ്പൺ ചെയ്തിട്ടൊരു അവരുടെ ദൈവങ്ങളെ ഉണ്ടാവുള്ളൂ ഇതിൽ, അവരിഷ്ടപ്പെടുന്ന ദൈവങ്ങളാണ്. ഞാൻ പിന്നെ എല്ലായിടത്തും കാണിക്കുന്നില്ല. പൂജാ റൂമാണ്. പൂജാ റൂമിൽ രണ്ട് ആനത്തലയൊക്കെ വെച്ചിട്ടുണ്ടോ, എന്ത് ഭംഗിയാണ് പ്രത്യേകത. പിന്നെ അടുത്ത സെക്കൻഡ് റൂമാണ്, രണ്ട് ബെഡ്റൂമാണ് താഴെ നിൽക്കുന്നത്. ആ സെക്കൻഡ് റൂം കണ്ടോ, എ സി കാര്യങ്ങൾ, ചെറിയ പിക്ചർ വർക്ക്, ലൈറ്റ്, അതേപോലെ കർട്ടൻ. ഓഹ് എന്താ വെളിച്ചം, ഒരു രക്ഷയില്ല കണ്ടോ, സൂപ്പറല്ലേ. അതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് ഇവിടെ. ഒന്നും പറയാൻ വാക്കുകളില്ല, അത് അടിപൊളിയാണ്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി. പിന്നെ നേരെ വന്നതാ ഡൈനിങ് ഹാളിൽ വാഷ് ചെയ്യാനുള്ള വാഷ് സ്പേസ് കാര്യങ്ങൾ എല്ലാം അതൊക്കെ സൂപ്പറാണ്, വന്ന് കണ്ടാൽ തന്നെ പറയാൻ പറ്റുള്ളൂ.
പിന്നെ നമുക്ക് പറയാനുള്ളത് ഇതാ ഡൈനിങ് ഹാളിൽ തന്നെ നമ്മൾ വാഷ് ചെയ്യാനും കൈ വാഷ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടോ, അവിടെ ഗ്ലാസും കാര്യങ്ങളായിട്ടൊക്കെ വർക്ക് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കയറി നോക്കാം.
പിന്നെ ഇതിൻ്റെ കോണി, നേരെ മുകളിലേക്ക് പോണ കോണീൻ്റെ സ്റ്റെപ്പുകളൊക്കെ വുഡാണ്, മരം വെച്ച് ചെയ്തതാണ്.
ആ കൂണി സ്റ്റെപ്പ് തന്നെ കണ്ടോ, മരം കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്പും കാര്യങ്ങളും അത് ഭയങ്കര അതിഗംഭീരമാണ്.
സൈഡിൽ കണ്ടോ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം അടി അതിഗംഭീരമായിട്ട്.
ആ മതിലൊക്കെ അടിപൊളിയായിട്ട് പിക്ചർ അവരെന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കയറി ചെന്നാൽ തന്നെ അതാ ഈ ഡോറിങ്ങനെ തുറക്കുമ്പോൾ അതൊരു വേറെ ലെവലാണ്.
ജസ്റ്റ് കൂണി കയറി ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു സിറ്റൗട്ട് പോലെ, അതായത് ഒരു ടൈം പാസ് ജസ്റ്റ്.
സിറ്റ് ഔട്ടിലായിട്ട് ഫ്രീ ടൈമിൽ നമുക്ക് ന്യൂസ് പേപ്പറൊക്കെ വായിക്കാനോ, ഇപ്പം ന്യൂസ് പേപ്പർ ഇല്ലല്ലോ, മൊബൈലാണ്.
അതൊക്കെ ഗ്രില്ലൊക്കെ വെച്ച് നല്ല സേഫ്റ്റിയാണ്.
അവർ ചെയറിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സേഫ്റ്റിയാണ്, നാല് ഭാഗവും കുട്ടികൾക്കൊക്കെ ഇരിക്കാം.
അത്രയും വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത് ഓരോ വർക്ക്. ആ ഗ്ലാസ് വർക്കൊക്കെ ഡയറക്റ്റ് കാണുമ്പോൾ അതിനേക്കാളും അതിമനോഹരമാണ്.
നമ്മൾ മുകളിലേക്ക് നേരെ കയറി ചെന്ന് നാല് സ്റ്റെപ്പേ ഉള്ളൂ.
നമ്മളിപ്പോൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു വ്യൂ പോയിൻറ്റ്, അത്രയും സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ താഴേക്ക് കുട്ടികളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
കയറി ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ തന്നെ ഒരു എന്താ പറയുക, നല്ലൊരു വ്യൂ ആണ്. നല്ലൊരു വ്യൂ പറഞ്ഞാൽ നല്ലൊരു വ്യൂ ഉണ്ടോ, അടിപൊളി. ഞാൻ പറഞ്ഞു ക്യാമറമാനോട് ഒന്ന് സ്റ്റോപ്പ് പറഞ്ഞു.
ഓക്കെ,
പിന്നെ അതാ മുകളിലത്തെ റൂമാണ്.
പിന്നെ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നേരെ റൂം ഉണ്ടോ, റൂമുണ്ടോ, മുകളിലത്തെ റൂമാണ്.
മുകളിലത്തെ റൂമിലേക്ക് നേരെ വന്നു കഴിഞ്ഞാൽ തന്നെ കർട്ടൻ ഇല്ലാത്തൊരു വ്യൂ ആയിട്ട് തന്നെ വരുന്നത്, ഒരു ഓപ്പണായിട്ട്.
അതിൽ ജസ്റ്റ് കർട്ടനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു നാച്ചുറലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അതൊരു പ്രത്യേക രസമാണ്, നല്ല വെളിച്ചമുണ്ടാവും ഫുൾ ടൈം.
അതിൽ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
അതും അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ജിതിൻ ബ്രോ എന്നോട് എന്താ പറഞ്ഞു വെച്ചാൽ നൈറ്റ് ഒന്ന് വന്നെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അടിപൊളിയാണ്, അതിനൊന്നും പറയാൻ ഒരു വാക്കുകളുമില്ല. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ.
ലൈറ്റ് ലൈറ്റ് ഭയങ്കരമാണ് അവിടെ, ലൈറ്റിങ്സ് സൂപ്പറാണ്.
ഇത് ഞാൻ നൈറ്റ് ഒരു വ്യൂ കൂടി ഇതിന് എന്തായാലും ഇടും. കാരണം വെച്ചാൽ ഇതൊരു പകല് നമുക്ക് ടൈമില്ലായിരുന്നു, പെട്ടെന്ന് വന്നതായിരുന്നു.
അപ്പോൾ നൈറ്റിലൊരു വ്യൂ കൂടി ഞാൻ എടുക്കും.
പെട്ടെന്ന് വന്ന് ജസ്റ്റ് വീട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞൊരു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു.
നിങ്ങളിതിനൊന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഓ ധൈര്യമായിട്ട് എടുത്തു എന്ന് പറഞ്ഞു.
ബോറാണെങ്കിൽ ബോറെന്ന് തന്നെ പറയണം കേട്ടോ.
ഇതൊരു പുറത്തേക്കുള്ളൊരു ഭാഗമാണ്. ജസ്റ്റ് ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ.
ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഇതെടുക്കാം, എനിക്ക് ഇത്ര ടൈമില്ലായിരുന്നു, വേറെ ഒന്ന് രണ്ട് ആവശ്യമുണ്ട്.
ഞങ്ങളിലേക്ക് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വെറുതെ ഒരു ടൈം പാസ് ടൈം ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്.
അപ്പോൾ സ്പീഡിലെടുത്ത് പോയതാണ്. ഇതൊരു ഓപ്പണാണ്, ഒരു ഓപ്പൺ ഭാഗമാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇതിപ്പോൾ തുണിയൊക്കെ അലക്കിയിടാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ബ്രോൻ്റെ അവിടെ ഉള്ളതാണ്.